പല ആളുകളും ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്ന എന്തിനാണ്? പല പല വീടിൻ്റെ കാര്യമായാലും ജീവിതത്തിലെ ഓരോ മൂമെൻറ്റുകളും നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, അതിന് സംശയം വരുമ്പോഴാണ്. ഇപ്പോൾ രോഗമാണെങ്കിലോ ഏത് ചികിത്സയിലേക്ക് പോകണം, ആയുർവേദം, ഹോമിയോ, പല രീതി മെത്തേഡുകളുണ്ട്. അതേപോലെ ഇപ്പോൾ ജോലി സംബന്ധമായത്, അല്ലെങ്കിൽ കുട്ടികളുടെ പഠന സംബന്ധമായത്, ഭാവി എന്ത് ചെയ്യണം, ഇപ്പോൾ ജോലി കിട്ടി അവിടെ പോയാൽ ശരിയാവുമോ, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകണം. പലപ്പോഴും ഈ ഒരു കൺഫ്യൂഷൻ വരുന്ന സമയത്ത് ടോട്ടലി എന്ത് ചെയ്യണം എന്നുള്ളൊരു അറിയാത്തൊരവസ്ഥ വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരു സൊല്യൂഷനാണ് എല്ലാത്തിനും പറ്റിയൊരു സൊല്യൂഷൻ. ഇപ്പോൾ ജ്യോത്സ്യം ആയാലും ശരി, ന്യൂമറോളജി ആയാലും ശരി, ഏത് തലത്തിലുള്ള സിസ്റ്റത്തിലേക്ക് പോകുന്ന അവർക്കും പറ്റിയ ഏറ്റവും വലിയ സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാണ് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ മിസ്റ്റിക് എൽ റോഡ്. ഈ റോഡിലൂടെ നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റും, യെസ് അറിയാൻ പറ്റും, നോ എന്ന് അറിയാൻ പറ്റും, ഫ്യൂച്ചറിലേക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാൻ പറ്റും, ഏത് രീതിയിൽ ഇത് കൈകാര്യം ചെയ്യണമെന്ന് അറിയാൻ പറ്റും. പിന്നെ അതിനുള്ള സൊല്യൂഷൻസും നമ്മളടുത്ത് പല പ്രൊഡക്റ്റായിട്ട് പല ഡിവൈസായിട്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് കണ്ടെത്തി പറയാൻ പറ്റും. 99% അല്ലെങ്കിൽ 100% കറക്റ്റായിരിക്കും. അതിൽ ചില സമയത്ത് ആ ഒരു വൈബിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വരികയാണെങ്കിൽ മാത്രമാണ് ഒരു 1% ഷോർട്ടേജ് ഫീൽ ചെയ്യുള്ളൂ. ഇപ്പോൾ ജോലി, ആ ജോലി ലഭിക്കുമോ, കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോഴുള്ള കാലഘട്ടങ്ങളിൽ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ എന്താവണം, ഡോക്ടർ, എഞ്ചിനീയർ, പലരും ഇതിലേക്കാണ്. ചിലപ്പോൾ കുട്ടിക്ക് അതിന് താല്പര്യം ഉണ്ടാവില്ല, കാരണം ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് അത് ഡ്രോപ്പ് ആവും. അപ്പോൾ നമ്മൾ കൊടുത്ത പൈസയും പോയി, അവൻ ലൈഫിൽ എവിടെയും എത്തിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ഇവനത് കംപ്ലീറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇവനതിൽ സക്സസ് ആവാൻ പറ്റുമോ എന്നുള്ള പല കാര്യങ്ങൾ. പലരും സത്യത്തിൽ ഇഷ്ടപ്പെടുന്ന ജോലിയല്ല ഇപ്പോൾ ചെയ്യുന്നത്. കാരണം വീട്ടുകാർ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ലൈഫിൽ പലർക്കും വരുന്നൊരു പ്രശ്നമാണത്. അപ്പോൾ അതേപോലെ അങ്ങനെയുള്ള സിറ്റുവേഷൻസ്, അപ്പോൾ ഏത് സിറ്റുവേഷനും കറക്റ്റ് ചെയ്യാൻ നമുക്ക് ചെറിയൊരു ഈ ഒരു ടെക്നിക്ക് കൊണ്ട് ഒന്നുമില്ലെങ്കിൽ പഠിക്കുക അല്ലെങ്കിൽ അറിയിക്കുക ചെയ്താൽ അത് ഓൺലൈനിലും ശരിക്കും കണ്ടിട്ട് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ ശരിക്കും അവരെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അതും സോൾവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡെയിലി നമ്മൾ ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ്, പാൻക്രിയാസ് എങ്ങനെയാണ് ആക്ടിവേഷൻ മുതൽ പലതും പലതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അറിയാൻ പറ്റും, സെൽഫായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് പഠിച്ചാണെങ്കിൽ മറ്റൊരാളുടെയും മനസ്സിലാക്കി കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്. ഇതിൻ്റെ ചെറിയൊരു ഡിവൈസാണത്. ഞാൻ 10-20ഓളം വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ഹൈടെക്കായ ഡിവൈസുകളുണ്ട്. ഓക്കെ, ഇതിൻ്റെ കുറച്ചുകൂടി ഹൈടെക് ആയിട്ടുള്ള ഒരു വേർഷനാണത്. പൂർണ്ണമായിട്ടും ഇതിലും നിങ്ങൾക്ക് നമുക്ക് ഒരു സാധുവിനെ നമ്മൾ ചെലുത്തുന്നില്ല, കാരണം നമ്മൾ ജസ്റ്റ് ടൈറ്റ് ചെയ്ത് പിടിക്കുക എന്നത് മാത്രമാണുള്ളത്. അത് ഓട്ടോമാറ്റിക്കാണ് ഇതിൻ്റെ വർക്കിംഗ് പ്രോസസ്സ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മുടെ ഹാർട്ട് ലെവലിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ ആ ഫ്രീക്വൻസി ലെവലിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ആൾ പേഷ്യൻ്റോ ക്ലയൻറ്റിൻ്റെയോ ഫോക്കസ് ചെയ്ത് അവരുടെ പേര് ചോദിച്ചു കഴിയുമ്പോൾ അത് അനങ്ങാൻ തുടങ്ങും. ആ ഫ്രീക്വൻസി ലെവലിൽ അത് വർക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് അത് യെസ് ഓർ നോ, അല്ലെങ്കിൽ അത് ഇല്ല എന്നുണ്ടെങ്കിൽ അതും പറയും, അല്ലെങ്കിൽ അത് നടക്കാത്ത കാര്യമാണെങ്കിൽ അതും കൂടി വ്യക്തമായി പറഞ്ഞു തരുന്ന ഒരു സിസ്റ്റമാണത്. ഇത് നമുക്ക് ഏത് കാര്യത്തിനും യൂസ് ചെയ്യാം. അതായത് വാസ്തു, നമ്മുടെ വീടിൻ്റെ വാസ്തു സംബന്ധമായ കാര്യങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് വീടിൻ്റെ വാസ്തു, അപ്പോൾ അവർ ആ വീട്ടിലിരിക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ വീട്ടിൽ പോവാതെ തന്നെ വാസ്തുവിൻ്റെ ലെവല്, അവരുടെ ഏത് സ്ഥലത്താണ് അവിടെ പ്രശ്നമാണോ, അപ്പോൾ സ്ഥലം വിൽക്കാൻ പറ്റുമോ ഇല്ല, അത് നോക്കാൻ പറ്റും, ആ സ്ഥലം നല്ല സ്ഥലമാണോ, ആ സ്ഥലത്ത് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, എല്ലാം തിരിച്ചറിയാൻ നമുക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ട് വളരെ ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല അതിനുള്ള സൊല്യൂഷൻസും സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഏത് ഭാഗത്താണ് ബ്ലോക്ക്, ആ ബ്ലോക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം, അപ്പോൾ അതിനെന്ത് ചെയ്യണം എന്നുള്ളതും. ഇൻഡിവിജ്വലായിട്ട് ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ജിയോപതിക് സ്ട്രെസ് ഉണ്ടാവും. അപ്പോൾ ആ ജിയോപതിക് സ്ട്രെസ്സും നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്യാം, അത് എവിടെയാണ് ആ geopathic stress point, east west north south അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ്, അപ്പോൾ ഏത് പോയിന്റിൽ നമ്മൾ കണ്ടെത്തി ആ പോയിന്റിനെ കറക്റ്റ് ചെയ്താൽ തന്നെ നമുക്കത് ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ, റെക്ടിഫൈ ചെയ്യാനും പറ്റും. ഇതേപോലുള്ള സ്ട്രെസ്സുകൾ അല്ലെങ്കിൽ ഒരാളുടെ ചക്ര ലെവൽസ്, സിസ്റ്റത്തിൻ്റെ കാര്യങ്ങൾ ഒക്കെ വ്യക്തമായിട്ട് അറിയുന്ന വേറൊരു രീതി കൂടിയാണ് ലിഹർ ആൻറ്റിന എന്ന് പറയും. ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇതുപയോഗിച്ചിട്ട് നമുക്ക് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി എഫിഷ്യൻസി വേണമെന്ന് മാത്രം. ഈ ഇത് വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് അത് യെസ് ഓർ നോ അതിൻ്റെ ഉത്തരം തരും, അതിൻ്റെ ഫ്രീക്വൻസി ലെവലിലും ഉത്തരം തരും. അത് നമ്മൾ ആ ഫ്രീക്വൻസി ലെവൽ ഇവിടെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്. പല ടൈപ്പ് റോഡുകൾ ഞാനിവിടെ കാണിച്ചു, പല ടെക്നോ ഇത് കാണിച്ചു. നമുക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ ഓറ, അയാളുടെ സിസ്റ്റം പൂർണ്ണമായി മനസ്സിലാക്കി, അയാൾ പറയാതെ തന്നെ അയാളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, അയാൾ പറയുകയാണെങ്കിൽ തന്നെ അത് നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അതിനുള്ള സിസ്റ്റം, അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് വളരെ വ്യക്തമായി കൊടുക്കാൻ പറ്റും. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്കത് കൊടുക്കാൻ പറ്റും. നേരിട്ട് വരണമെന്നില്ല, ഓൺലൈനായിട്ടും നമുക്ക് കാര്യങ്ങൾ, അല്ലെങ്കിൽ വാട്സപ്പിൽ അവരുടെ ഫോട്ടോ, വീടിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഇടുകയാണെങ്കിൽ അത് നോക്കിയിട്ടും അനലൈസ് ചെയ്ത് കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് പറയാൻ പറ്റും.